ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നൂലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഒരു ദിവസം ഫുള്ളും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു നൂലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ നമ്മളൊരു സീക്രട്ട് ചേരുവയും പാടെ ചേർത്തിട്ടാണ് കേട്ടോ അത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ നൂലുകളും നമുക്ക് വേറിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാൽ, അപ്പോൾ ഇത് ഞാൻ ഒരു കപ്പ് അളവിലാണ് കേട്ടോ കാണിക്കുന്നത്. 250 ml കപ്പിന് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പൊടിയൊന്ന് നമുക്ക് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. ഇനി 2 കപ്പ് പൊടി ഞങ്ങൾ എടുക്കണമെന്ന് വെച്ചെങ്കിൽ 3 കപ്പ് വെള്ളവുമാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അതൊന്ന് വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്തുന്ന സീക്രട്ട് ചേരുവ എന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ പൊടിയാണ് കേട്ടോ. ഇത് ചേർത്തിട്ട് നൂലപ്പം തയ്യാറാക്കുകയാണെങ്കിൽ ഒരു ദിവസം ഫുള്ളും നല്ല സോഫ്റ്റായിട്ട് തന്നെ അപ്പം ഇരിക്കും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ അതിലേക്കൊരു 1/4 കപ്പിൻ്റെ മുകളിലായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പം നമ്മൾ തിളപ്പിക്കാൻ വെച്ച വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തിളക്കാൻ നിൽക്കരുത്, അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിഞ്ഞ് തിളക്കണ വരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പൊടിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നല്ലവണ്ണം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും വെള്ളമാവണ രീതിയിൽ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ കുറച്ച് സമയം ഒന്ന് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് തീ ഓഫ് ചെയ്തിടാം. പിന്നെ തീ ഓഫ് ചെയ്ത് ഇട്ടതിന് ശേഷം ഒന്നും പാടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലാ വശത്തേക്കും ആ പൊടിയൊന്നും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് അടിച്ചു വെക്കണം. അപ്പോൾ ഇനി ഇത് അടിച്ചു വെച്ചിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഇനി നമ്മൾ സേവനായിലിട്ടിട്ട് പൊടി പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ വക്കിലേക്ക് കുറച്ച് മാവ് കയറി വരാറുണ്ടല്ലോ, അതില്ലാതാക്കാനായിട്ട് എല്ലാവർക്കും അറിയുന്നത് തന്നെ ആവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇതുപോലുള്ള പ്ലാസ്റ്റിക് അടപ്പുകളോ അല്ലെങ്കിൽ അതുപോലെ പിന്നെന്താണ് നമ്മൾ അലൂമിനിയം ഫോയിൽ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. പ്ലാസ്റ്റിക് അടപ്പുണ്ടെങ്കിൽ അത് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഈ ഇതിൻ്റെ അതേ അളവിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതേ അളവിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കണം കേട്ടോ, അങ്ങനത്തെ ഒരു പാകാവണം. ഇതിൽ ടൈറ്റായിട്ട് ഇതിൻ്റെ ഉൾവശത്തേക്കാവണം, ആ രീതിക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മളെ മാവ് ഇതാ ഇവിടെ ഒന്ന് ഇളം ചൂടായി ഉണ്ട് കേട്ടോ.
ഈ ചൂടിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം.
ചെറു ചൂടോട് കൂടി തന്നെ ഇത് സേവനായിലിട്ടിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കും ചെയ്യണേ. അങ്ങനെ ഞാനിത് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി സേവനായിൻ്റെ ഉള്ളിൽ നമ്മൾ അതിൻ്റെ അച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉൾവശത്ത് ഞാനൊന്ന് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇത് മാവ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് മുകളിലോട്ട് നിറച്ചിട്ട് കൊടുക്കരുത്. ഇതുപോലെ ആക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ പീസ് ഉണ്ടല്ലോ, ആ പ്ലാസ്റ്റിക് പീസ്, അത് വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമുക്കിത് അടിച്ചിട്ട് നല്ലവണ്ണം ടൈറ്റ് ചെയ്തിട്ട് നൂലപ്പം തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഞാൻ ഒന്ന് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ വെള്ളം കുറവായിട്ട് പോവരുതേ, അങ്ങനെ ആകുമ്പോൾ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇത് ഞാൻ ഈ പ്ലേറ്റിലേക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും ഇതുപോലെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ സേവനായിൽ ഒട്ട് മാവ് പൊന്തിയിട്ടുണ്ടോ എന്ന് നോക്കാം, മുകളിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പം അത് ഞാനിതാ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഏകദേശം എനിക്ക് ഇത്രത്തോളം മാവ് പൊങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ആളുകളൊക്കെ കുറച്ചേ പൊങ്ങുള്ളൂ എന്ന്, പക്ഷെ എന്നാലും ഇതിലും കൂടുതൽ മാവ് പൊങ്ങി വരലുണ്ട് കേട്ടോ. അത്ര തന്നെ ഇല്ല, പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് അടുപ്പ് വെച്ചുകൊണ്ട് കുറച്ച് മാത്രമേ പൊങ്ങി വന്നിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നൂലപ്പം തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നൂലപ്പം വേവാൻ ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അപ്പം തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ദാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാട്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പും പല പ്രാവശ്യം ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വൈകുന്നേരമല്ല രാത്രി വരേക്ക് വെച്ചാലും ഇത് നല്ല ഇതേപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഓരോ പിന്നെ നൂലുകളും നമുക്ക് ഇതുപോലെ തന്നെ വേറിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കോൺഫ്ലോർ പൊടി ചേർത്തിട്ട് നൂലപ്പം തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഒരിക്കലും നൂലപ്പം സോഫ്റ്റ് ഇല്ല എന്ന് ആരും പറയില്ല കേട്ടോ ഈ രീതിയിൽ തയ്യാറാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.